ഖബറിടങ്ങളിലെ മീസാൻ കല്ലുകൾ പോലെ മണ്ണിടിഞ്ഞ് മേൽക്കൂര മാത്രം പുറത്തു കാണിച്ചു നിൽക്കുന്ന വീടുകൾ കാണാം മുണ്ടക്കൈയിലെങ്ങും. ആയിരങ്ങൾ ജീവിച്ച നാടിപ്പോൾ ശ്മശാന ഭൂമി പോലെയാണ്. എത്ര കരഞ്ഞാലും വേദനയൊടുക്കാത്ത ദുരന്തത്തിൽ വെന്തു നീറുകയാണ് മുണ്ടക്കൈ ചൂരൽമല നിവാസികൾ. ഒന്നര നൂറ്റാണ്ടു കാലത്തെ കഠിനാധ്വാനത്തിന്റെ ചരിത്രം പേറുന്ന ജനതയുടെ നെഞ്ചിലെ ഏറ്റവും ആഴമുള്ള മുറിവാണ് കഴിഞ്ഞ ദിവസത്തെ ഉരുൾപൊട്ടൽ. പ്രകൃതി ദുരന്തങ്ങളെയും സാമൂഹ്യ സാമ്പത്തിക പിന്നോക്കാവസ്ഥയെയും മറികടന്ന് പതിയെ പച്ചപിടിച്ചു വന്ന ജനതയ്ക്ക് ഒറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടം. വീടും പുരയിടവും വാഹനങ്ങൾ ഉൾപ്പെടെ ഒരായുഷ്കാലത്തെ സമ്പാദ്യങ്ങളെല്ലാം മണ്ണിൽ പുതഞ്ഞു പോയിരിക്കുന്നു. മുണ്ടക്കൈയിൽ ഇനി ആശുപത്രികളില്ല, കടകളില്ല, സ്കൂളുകളില്ല. മനുഷ്യർക്ക് പാർക്കാനാകാതെ ചെളിയടിഞ്ഞ് ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ചൂരൽമലയിൽ ബാക്കി വന്ന മനുഷ്യർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ജീവനോടെ കഴിയുന്നുണ്ടെങ്കിലും ഇനി ജീവിതം എവിടെയായിരിക്കുമെന്നോ എന്തായിരിക്കുമെന്നോ അവർക്കറിയില്ല. കൊച്ചു കുഞ്ഞുങ്ങൾ നഷ്ടമായ മാതാപിതാക്കളും അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ട കുഞ്ഞുമക്കളും ക്യാമ്പുകളിലെ സങ്കട കാഴ്ചകൾ.